ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് ബംഗ്ലാദേശിന്റെ അവസ്ഥ എന്താണ് എന്ന് നമ്മൾ അനുഭവിച്ചറിയുവാണ്, അടുത്തറിയുന്നത് പോലെ. ഒരു ഭാഗത്ത് സ്ത്രീകൾ അപ്പിക്കുപ്പായക്കാരികളായ ഹൂറികളാൽ ആക്രമിക്കപ്പെടുമ്പോൾ മറുഭാഗത്ത് പുരുഷന്മാർ ക്രൂരമായി ആക്രമിക്കപ്പെടുന്നു. ആക്രമിക്കുക മാത്രമല്ല, ജീവനോടെ തന്നെ അവരെ നിർത്തി അവരെ ലിംഗപരിശോധന നടത്തി എന്തെല്ലാം രൂപത്തിലുള്ള വൈകൃതങ്ങളാണ് കാണിച്ച് വീഡിയോകൾ വൈറലായി വരുന്നത്. ഒരു മനുഷ്യൻ മുമ്പ് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് എഴുതിയിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു അയൽക്കാരനായ സുഹൃത്ത് ബംഗ്ലാദേശ് വിമോചന യുദ്ധകാലം നടക്കുന്ന സമയത്ത്, യുദ്ധം നടക്കുന്ന സമയത്ത് മിലിറ്ററി ട്രക്കുമായി അന്നത്തെ കിഴക്കൻ പാകിസ്ഥാൻ, അതായത് ഇന്നത്തെ ബംഗ്ലാദേശ്, അതിന്റെ അതിർത്തി കടന്ന് പലതവണ പോകുമ്പോഴും രാത്രിയാണത്രേ യാത്ര, ലൈറ്റ് ഇടാൻ പറ്റില്ല, ഒരു സിഗരറ്റ് പോലും വലിക്കാനോ കത്തിക്കാനോ പറ്റില്ല. അവിടെ നാട്ടുവെളിച്ചത്തിൽ റോഡ് കണ്ടുപിടിച്ച് വേണം പോകാൻ. റോഡെന്ന് പേര് മാത്രമേ ഉള്ളൂ, കാളവണ്ടി പോയിരുന്ന നിരത്ത് എന്നാണ് അതിന് പറയുന്നതെന്ന്. വെളിച്ചം കണ്ടാൽ അപ്പോ പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങൾ ബോംബിടുമെന്നവർക്ക് ഭയമായിരുന്നു. ഈ പാകിസ്ഥാനും ബംഗ്ലാദേശുമൊക്കെ ഇന്ത്യയിൽ നിന്ന് അവരുടെ മതരാജ്യം വാങ്ങിപ്പോയത് എത്രയോ നന്നായെന്നേ പറയാനുള്ളൂ. പക്ഷെ അതിലൊക്കെ അതിനിടയിൽ ഒരു പ്രയാസമുണ്ട്, ഒരു വേദനയുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ CAA വിരുദ്ധ കലാപമുണ്ടായതെന്ന് മനസ്സിലായോ? എന്തുകൊണ്ടാണ് CAAക്കെതിരെ ഒരുപാട് വിശ്വാസികൾ മുസ്ലിങ്ങൾ രംഗത്തിറങ്ങിയത് എന്ന് മനസ്സിലായോ? ഇനിയും CAA എന്താണെന്നും എന്തിനാണെന്നും അറിയാത്ത ആളുകൾക്ക് ഇന്ന് ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ അനുഭവിക്കുന്ന വേദന എന്തുകൊണ്ടാണ് എന്നെങ്കിലും അറ്റ്ലീസ്റ്റ് മനസ്സിലായിട്ടുണ്ടോ? ബംഗ്ലാദേശിലെ അവസ്ഥ ഇവിടെ നിൽക്കട്ടെ. അതിനു മുമ്പ് നമുക്ക്
എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇത്രയും കലാപം നടക്കുന്നു എന്ന് ചോദിച്ചാൽ ക്ലിയർ ആയിട്ട് സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന പോലെ ഞാൻ പറയാം. പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമുള്ള മുസ്ലിങ്ങൾക്ക് പൗരത്വം കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ ഈ കലാപം മുഴുവൻ നടക്കുന്നത്.
അവർക്ക് പൗരത്വം കൊടുക്കരുത്,
CAA എന്നാൽ എന്താണെന്ന് അറിയാത്തവരാണ് ബഹുഭൂരിപക്ഷം ജനങ്ങളും. ഇന്ത്യയിൽ താമസിക്കുന്ന ജനങ്ങൾക്ക് ഈ ആക്ട് കൊണ്ട് ഒരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല.
ഒരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല
2014-ന് മുമ്പ് നമ്മളുടെ അയൽ രാജ്യങ്ങളായ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് അവിടങ്ങളിൽ നിന്നും മതപീഡന ഭയം കാരണം ഓടി വന്നിട്ടുള്ള അല്ലെങ്കിൽ കുടിയേറിയിട്ടുള്ള 6 ന്യൂനപക്ഷ
വിഭാഗങ്ങൾക്ക്.
വിഭാഗക്കാർക്ക് വേണ്ടി അല്ലെങ്കിൽ അവർക്ക് സപ്പോർട്ട്, അവർക്ക് പൗരത്വം കൊടുക്കാനുള്ള ഒരു ആക്ടാണ് ഇത്. ഹിന്ദു, ക്രിസ്ത്യൻ, ജൈന, ബുദ്ധ, പാഴ്സി ഈ വിഭാഗക്കാർക്ക് പൗരത്വം കൊടുക്കുന്ന ബില്ലാണ് ഇത്. ഇതിനു വേണ്ടി ഇവിടെയുള്ള ആൾക്കാർ എന്തിനാണ് കൊടിയും പിടിച്ച് നടക്കുന്നതെന്ന് എനിക്കറിയത്തില്ല.
ആലോചിച്ച് നോക്ക്.
പിന്നെ മുസ്ലിങ്ങൾ അനധികൃതമായിട്ട് വന്നിട്ടുള്ള അല്ലെങ്കിൽ കുടിയേറിയ മുസ്ലിങ്ങൾക്കുള്ള സപ്പോർട്ട് ഇല്ലെങ്കിൽ അതിൻ്റെ കാരണം പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് ഇത് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളാണ്.
ഉള്ള രാജ്യമാണ്.
അവിടുത്തെ ഇസ്ലാമിക് ഭാഷയാണ് അവിടുത്തെ മെയിൻ ഇത്. അങ്ങനെ
അതായത് ഇസ്ലാമിക രാജ്യങ്ങളാണിത് മൂന്നും. അവിടെ മതത്തിന്റെ പേരിൽ പീഡനം അനുഭവിക്കുന്ന വിഭാഗത്തിൽ മുസ്ലിങ്ങളില്ല. മതത്തിന്റെ പേരിൽ അവിടെ ഏറ്റവും കൂടുതൽ മർദ്ദനം അനുഭവിക്കുന്നത് ഈ 6 വിഭാഗങ്ങളാണ്. അപ്പോ അവർക്ക് പൗരത്വം നൽകുന്നതിന്റെ പേരിൽ കേരളം ഇവര് കത്തിക്കാനാണ് ശ്രമിച്ചത്. ഇപ്പോ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ അനുഭവിക്കുന്ന വേദന കാണുമ്പോൾ ഇവർക്ക് മനസ്സിലായിട്ടുണ്ട് ഏതാണ്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, ഇങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്, നമ്മൾ പോലും അതിനെ എതിർത്തത് ശരിയായില്ലല്ലോ എന്ന് ആർക്കെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ അതൊരു നല്ല കാര്യമാണ് എന്നാണ് പറയാനുള്ളത്. ഇപ്പോ ദാ ഒരുപാട് ആളുകൾക്ക് പ്രതികരിക്കാനുള്ള ആർജവം വന്നു കഴിഞ്ഞു. 1400 കൊല്ലങ്ങളായി ഞങ്ങൾ ഇവരെ സഹിക്കുന്നു, ഇവരിൽ നിന്നും ഇനിയെങ്കിലും, ഇവരുടെ പീഡനങ്ങളിൽ നിന്നും ഇനിയെങ്കിലും, ഇവരുടെ മതഭീകരതയിൽ നിന്നും തീവ്രവാദങ്ങളിൽ നിന്നും കൊലപാതകങ്ങളിൽ നിന്നും ഇനിയെങ്കിലും ഞങ്ങൾക്ക് മോചനമില്ലേ എന്ന് ചോദിക്കാൻ, ചാനലിൽ വന്നിരുന്ന് ചോദിക്കാൻ ധൈര്യം കാണിക്കുന്ന ആളുകൾക്ക് നമ്മൾ സല്യൂട്ട് അടിക്കാതെ തരമില്ല.
ശ്രീ RV Babu, ഭാരതം എന്ത് നടപടി കൈക്കൊള്ളുന്നു അത് നോക്കിയിട്ടാവാം ഞങ്ങൾ പ്രതികരണം.
അല്ല, അല്ല, എനിക്ക് അല്ല, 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 എനിക്ക് ചിലത് പറയാനുണ്ട്, പ്ലീസ്.
അങ്ങനെ ഞാൻ വരാം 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 വരും വരും വരും, താങ്കളിലേക്ക് വരും, താങ്കളിലേക്ക് വരും.
എനിക്ക് അല്ല, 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 നിങ്ങൾ RV ബാബു 2 പ്രാവശ്യം പറഞ്ഞു, നിങ്ങൾ എല്ലാവരും പറഞ്ഞു.
അല്ല, അഡ്വക്കേറ്റ് Niyas വരും.
എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ട് ഇദ്ദേഹത്തിന് മറുപടി പറയാനുള്ളത് പറഞ്ഞിട്ട് പോവാം, അതാണ് ശരി.
നിങ്ങളുടെ നേതാക്കന്മാർ പറഞ്ഞതല്ലേ അദ്ദേഹം ഉദ്ധരിച്ചത്?
അല്ലാതെ നിങ്ങൾ അങ്ങനെ പോകണമെങ്കിൽ ഞാൻ ഇരിക്കേണ്ട കാര്യമില്ല.
അല്ല അഡ്വക്കേറ്റ് നിയാസ്, നിങ്ങളുടെ നേതാക്കന്മാർ ട്വീറ്റ് ചെയ്ത കാര്യമല്ലേ പ്രൊഫസർ സ്റ്റാൻലി ഇവിടെ പരാമർശം അതല്ലേ?
അല്ല, ഞാൻ പറയാനുള്ളത് പറയട്ടെ, അദ്ദേഹം പറഞ്ഞതിന് മറുപടി പറയട്ടെ. എനിക്ക് അദ്ദേഹം പറഞ്ഞതിന് മറുപടി പറയണം. അത് കഴിഞ്ഞിട്ട് ബാബു പറയാം.
അടുത്ത ഊഴം നിയാസിന്റേതാണ്.
ഞാൻ പറയാനുള്ളത് പറയണം. അല്ല,
നിയാസെ,
നിയാസ്,
അല്ലാതെ
അടുത്ത ഊഴം
അഡ്വക്കേറ്റ് നിയാസ്,
നിങ്ങൾക്ക് എന്ത്
നിയാസിന്റേതാണ്.
താങ്കളിലേക്ക് വരാം.
തോന്നിവാസവും ആളെ കൊണ്ട്
അടുത്ത ഊഴം,
ഊഴം
പറയിപ്പിച്ചിട്ട് എന്നെ ഇവിടെ വെറുതെ ഇരുത്താൻ നോക്കണ്ട.
അല്ല അടുത്ത ഊഴം RV
നിയാസെ,
അല്ല, ഞാനിവിടെ ഒരു തവണ സംസാരിച്ചുള്ളൂ, ഒരു തവണ സംസാരിച്ചുള്ളൂ.
ബാബുവിൻ്റെതാണ്. അതേ പറയട്ടെ, ഞാൻ വരും താങ്കളിലേക്ക്. അല്ലെ, ഈ ധൃതി കാണിക്കേണ്ട
നിയാസിന്റെ
അല്ല അല്ല അല്ല, അങ്ങനെ പറഞ്ഞു പോകണം, പോയിക്കോ.
ആവശ്യമില്ല, ഞാൻ വരും താങ്കളിലേക്ക്. താങ്കൾക്ക് അവസരം തരും.
ഞാൻ കട്ട് ചെയ്യാം, ഞാൻ കട്ട് ചെയ്യാം, ഞാൻ കട്ട് ചെയ്യാണ്.
വേണ്ട വേണ്ട, അവസരം തരും, അവസരം തരും.
ഇത് അങ്ങനെ അല്ല അല്ല അല്ല, ഞാനിത് അയാൾ പറഞ്ഞതിനെതിരെ മറുപടി പറയണം.
RV Babu ഒരു നിമിഷം, RV Babu ഒരു നിമിഷം, RV Babu ഒരു നിമിഷം, RV Babu ഒരു
എന്ത് തോന്നിവാസം ഇവിടെ പറഞ്ഞിട്ട് മറുപടി പറയേണ്ടതാണോ പറയുന്നത്?
നിയാസെ, ഇതൊരു മര്യാദയല്ല.
നിമിഷം, ഒരു നിമിഷം, RV Babu ഒരു നിമിഷം, ഒരു നിമിഷം പറയൂ അഡ്വക്കേറ്റ് നിയാസ്, പെട്ടെന്ന് പെട്ടെന്ന്.
ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം.
ആ ആ
RV Babu എത്ര മനോഹരമായി അദ്ദേഹത്തിന്റെ വാദങ്ങൾ ഇവിടെ അവതരിപ്പിച്ചു. ഞാൻ ഇടപെട്ടില്ലല്ലോ, ഞാൻ ഇടപെട്ടില്ലല്ലോ. മോഹനപിള്ള പറഞ്ഞല്ലോ, ഞാൻ ഇടപെട്ടില്ലല്ലോ. അവിടെ അനിൽകുമാർ എത്ര ഭംഗിയായി ഇന്ത്യ രാജ്യത്തെ വിഷയങ്ങളും അന്താരാഷ്ട്ര കാര്യങ്ങളും പറഞ്ഞു, ഞാൻ ഇടപെട്ടില്ലല്ലോ. ഇവിടെ സ്റ്റാൻലി സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു വ്യക്തി വായ തോന്നുന്നതൊക്കെ വിളിച്ചു പറഞ്ഞപ്പോ 2 തവണ ഞാൻ ഇടപെട്ടു. അപ്പൊ താങ്കൾ പറഞ്ഞു, അതിന് മറുപടി എനിക്ക് പറയാം. ഒരു കാര്യം സ്റ്റാൻലി സെബാസ്റ്റ്യനോട് പറയാനുള്ളത്, അദ്ദേഹത്തിന് വലിയ വേദനയാണല്ലോ. ഇവിടെ ഒരു മതന്യൂനപക്ഷങ്ങൾക്കെതിരായി ഒരു രാജ്യത്ത് പ്രയാസമുണ്ടായപ്പോ അദ്ദേഹം അങ്ങ് പൊട്ടിത്തെറിക്കുകയാണല്ലോ. മണിപ്പൂർ എന്ന് പറയുന്ന രാജ്യമുണ്ടായിരുന്നു. ആ രാജ്യത്ത് എവിടെ 15 എണ്ണമാണ്
സംസ്ഥാനം
സംസ്ഥാനമാണ്, രാജ്യമല്ല.
ക്ഷേത്രങ്ങൾ പൊളിഞ്ഞതെന്ന് പറഞ്ഞപ്പോ ഞാൻ ആ വേദനയിൽ ഉൾക്കൊള്ളുകയാണ്. റാഫി പറഞ്ഞപ്പോ 400 ക്രൈസ്തവ ദേവാലയങ്ങൾ കത്തി ചാമ്പലാക്കി. ആയിരക്കണക്കിന് ആളുകൾ അവർ വിവസ്ത്രയാക്കപ്പെട്ടു. അവര് വീടുകളിൽ ഇന്നും പോകാതെ ഒരു കൊല്ലമായി അവർ പുറത്തു നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു നമ്മുടെ രാജ്യത്ത് ഉണ്ടായപ്പോ ഈ സ്റ്റാൻലി സെബാസ്റ്റ്യൻ എവിടെയായിരുന്നു?
ആര് കത്തിച്ചു? നിയാസെ ആരെ കത്തിച്ചേ? നിയാസെ ആര് കത്തിച്ചു മണിപ്പൂരിൽ?
സ്റ്റാൻലി സെബാസ്റ്റ്യൻ എവിടെയായിരുന്നു?
300 വർഷമായിട്ട് അവിടെ കലാപമുണ്ട്. നിങ്ങളുടെ പപ്പു
മണിപ്പൂരിൽ ആര് കത്തിച്ചു?
ഞാനത് പറഞ്ഞോട്ടെ, ഞാനത് പറഞ്ഞോട്ടെ, ഞാനൊന്ന്
അവിടെ പോയി ഉണ്ടാക്കിയതാ കലാപം. നിങ്ങളുടെ പപ്പു ഉണ്ടാക്കിയതാ, നിങ്ങളുടെ പപ്പു ഉണ്ടാക്കിയതാ കലാപം.
Please please professor Stanley,
2 വർഷമായിട്ട് അവിടെ ഇല്ലായിരുന്നു.
പറഞ്ഞോട്ടെ. Stanley Sebastian,
professor Stanley complete ചെയ്യട്ടെ.
Pappu ഉണ്ടാക്കിയ കലാപം.
Stanley Sebastian,
Karnataka election
Stanley Sebastian please,
Stanley Sebastian, Stanley Sebastian, അങ്ങയുടെ പേര് കൊണ്ട് അങ്ങ്
ജയിക്കാൻ വേണ്ടി പപ്പു ഉണ്ടാക്കിയ കലാപം. മണിപ്പൂരിന്റെ കഥയൊന്നും ഇങ്ങോട്ട് പറയണ്ട. മണിപ്പൂരിന്റെ കഥയൊക്കെ മാറ്റി നിർത്തിട്ട്
ഒരു നിമിഷം, ഒരു നിമിഷം.
ക്രൈസ്തവ വിശ്വാസിയാണ് ഞാൻ വിചാരിക്കുന്നത്.
മണിപ്പൂരിന്റെ കഥ, മണിപ്പൂരിന്റെ കഥ. ഞാൻ ക്രിസ്ത്യാനിയാ.
ഞാനൊന്ന് പറഞ്ഞോട്ടെ.
1400 വർഷമായിട്ട് ജിഹാദിയുടെ അക്രമം അനുഭവിക്കുന്ന ക്രിസ്ത്യാനിയാ.
പ്രൊഫസർ സ്റ്റാൻലി ഒരു നിമിഷം, അദ്ദേഹം ഒന്ന് പറയട്ടെ.
1400 വർഷമായിട്ട്
ഞാൻ
അദ്ദേഹം പറഞ്ഞു തീർക്കട്ടെ,
ജിഹാദിയുടെ അക്രമം അനുഭവിക്കുന്ന
നിന്റെ
പറഞ്ഞു തീർക്കട്ടെ.
ക്രിസ്ത്യാനിയാ.
വർത്തമാനത്തിന് മറുപടി പറയാം സ്റ്റാൻലി.
മനസ്സിലായോ?
പ്രൊഫസർ സ്റ്റാൻലി ഒന്ന് പറഞ്ഞു തീർക്കട്ടെ, പ്ലീസ്
മനസ്സിലായോ?
താങ്കളുടെ മറുപടിക്ക് പറയാം.
പ്ലീസ് പ്ലീസ് പ്ലീസ്,
താങ്കളൊന്ന് അനങ്ങാതിരിക്കൂ.
1400 വർഷമായി ഈ ടക്കിയ തുടങ്ങിയിട്ട്, 1400 വർഷമായി ടക്കിയ തുടങ്ങിയിട്ട് എന്റെ അടുത്ത് മണിപ്പൂർ ഒന്നും പറഞ്ഞു പറഞ്ഞ മനസ്സിലായോ?
താങ്കളൊന്ന് അനങ്ങാതിരിക്കൂ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഒന്ന് പറഞ്ഞോട്ടെ, പറഞ്ഞോട്ടെ പ്ലീസ്.
ആദ്യം നിങ്ങൾ ക്രിസ്ത്യാനിയെ ആക്രമിക്കുന്നത് നിർത്തും.
താങ്കൾ ഞാൻ മറുപടി, താങ്കൾ പറഞ്ഞ പുലമ്പലിന് മറുപടി ഞാൻ പറയാം.
പുലമ്പലൊക്കെ പറഞ്ഞാലേ പാകിസ്ഥാൻ ചോദിച്ചോണ്ടാ പുലമ്പിയത്. നിങ്ങളുടെ വല്യപ്പൻ പാകിസ്ഥാൻ ചോദിച്ചോണ്ടാ പുലമ്പിയത്.
ഞാൻ മറുപടി പറയാം.
ഞങ്ങൾ
ഞാൻ
പ്രൊഫസർ സ്റ്റാൻലി ഒരു നിമിഷം,
ഇന്ത്യയല്ലേ,
മറുപടി പറയാം.
ഒരു നിമിഷം, ഒരു നിമിഷം പ്ലീസ്.
പാകിസ്ഥാൻ ചോദിച്ചോണ്ടെന്നെ കേട്ടത് കേൾക്കേണ്ട ആവശ്യം എനിക്കില്ല.
തന്റെ ഇടമുണ്ടെങ്കിൽ താങ്കൾ എന്റെ മറുപടി കേൾക്കൂ.
പാകിസ്ഥാൻ ചോദിച്ചോട്ടെ ഒന്നും എനിക്ക് കേൾക്കണ്ട. പാകിസ്ഥാൻ കിട്ടാതെ
Professor Stanley
തന്റെ ഇടവും
Pakistan പറഞ്ഞാൽ മതി.
Sebastian,
നിങ്ങൾ അഞ്ചല്ലേ പാകിസ്ഥാൻ ചോദിച്ചല്ലേ, പിന്നെയാണ് എന്നെ പഠിപ്പിക്കുന്നത്.
ആഭിജാത്യവും ഉണ്ടെങ്കിൽ എന്റെ മറുപടി കേൾക്കൂ.
it's my request please.
Pakistan ചോദിച്ചത് എന്നെ പഠിപ്പിക്കാൻ പറ്റുമോ?
Professor Stanley, professor Stanley please please please, അദ്ദേഹം ഒന്ന് പറയട്ടെ, അദ്ദേഹം ഒന്ന് പറയട്ടെ, പ്ലീസ് പ്ലീസ്.
Pakistan ചോദിച്ചത് എന്നെ പഠിപ്പിക്കാൻ പറ്റുമോ?
അതൊക്കെ നിയാസ് തുടരാം, സമയമില്ല.
ഇദ്ദേഹം പറയുന്നത് 1500 കൊല്ലം മുമ്പുണ്ടായിരുന്ന കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഞാൻ 1500 കൊല്ലത്തേക്കൊന്നും പോകുന്നില്ല. ഒരു കൊല്ലം പിറകിലേക്ക് മണിപ്പൂരിൽ ഉണ്ടായ സംഭവങ്ങൾ, ഒരു 4-5 വർഷങ്ങൾക്ക് മുമ്പ് ഗുജറാത്തിൽ ഉണ്ടായ സംഭവങ്ങൾ, ഇതൊക്കെ ഞങ്ങൾ ഒരുപോലെയാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്രൈസ്തവ സമുദായത്തോട് കാണിക്കുന്നതുകൊണ്ട് ഒരു പ്രത്യേക മമതയും ഹിന്ദു സമുദായത്തോട് കാണിക്കുമ്പോൾ പ്രത്യേക വിരോധവും ഒന്നും ഞങ്ങൾക്കില്ല.
ആര് ചെയ്തു? അല്ല നിയാസെ അങ്ങനെ പറഞ്ഞു പോവല്ലേ? നിയാസ് അങ്ങനെ പറഞ്ഞു പോവല്ലേ? Niyas please, Niyas, Niyas please, Niyas please, Niyas, Niyas please. ആര് മണിപ്പൂരിൽ ആരുടെ കത്തിച്ചു പറയൂ ഒന്ന്.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ. ഞാൻ പറയാം.
അല്ല, ആരുടെ കത്തിച്ചു മണിപ്പൂരിൽ?
മണിപ്പൂരിൽ ഒരു വിഭാഗം ആളുകൾ, ഒരു മിനിറ്റ്, അവിടെ മെയ്ത്തിയും കുക്കിയും തമ്മിൽ, മെയ്ത്തിയും, ഞാൻ പറയാം, മെയ്ത്തിയും കുക്കിയും തമ്മിൽ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, രണ്ട് ജനവിഭാഗങ്ങൾ തമ്മിൽ, ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞോട്ടെ ബാബു, അങ്ങനെ ചോദ്യത്തിന് മറുപടി പറയണ്ടേ?
താങ്കൾ പറഞ്ഞല്ലോ മണിപ്പൂരിൽ 300 പള്ളി കത്തിച്ചു, അത് കത്തിച്ചു. ആര് ആരുടെ കത്തിച്ചു? അല്ല, ഒരു വിഭാഗമാണോ? അങ്ങ് എന്തിനാണ് തെറ്റിദ്ധരിപ്പിക്കുന്നത്? ആ രണ്ട് വിഭാഗങ്ങൾ, രണ്ട് വിഭാഗങ്ങൾ
അങ്ങനെ ചോദ്യത്തിന് മറുപടി പറയണ്ടേ? മെയ്ത്തിയും കുക്കിയും തമ്മിലുണ്ടായിരുന്ന തർക്കത്തിൽ, ഞാനത് പറഞ്ഞോട്ടെ, മെയ്ത്തിയും കുക്കിയും തമ്മിലുണ്ടായ തർക്കത്തിൽ ഒരു ക്രൈസ്തവ സമുദായത്തിന്റെ മാത്രം 400 ദേവാലയങ്ങൾ കത്തിച്ചാമ്പലാവുകയാണ്.
പറഞ്ഞോളൂ.
അവിടെ അങ്ങനെ ചാമ്പലാവുമ്പോ അവിടുത്തെ ക്രൈസ്തവ സഹോദരിമാരെ വിവസ്ത്രയാക്കി അവരെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അവിടെ ഇന്ത്യയുടെ ഗവൺമെന്റ് ഇടപെടണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ന് വരെ അവിടേക്ക് കടന്നു പോകാൻ തയ്യാറായിട്ടില്ല.
തെറ്റ് തെറ്റ് തെറ്റ്.
അവിടുത്തെ ഒരു ജനാധിപത്യ സംസ്ഥാന സർക്കാർ, ആ സർക്കാർ ഇത് ചെയ്യുന്നില്ല എങ്കിൽ ഭരണഘടനാപരമായി അത് അവരെ പിരിച്ചുവിട്ട് കേന്ദ്ര സേന ഇറങ്ങണം.
ശരി, അല്ല, അങ്ങയുടെ ആക്ഷേപം ഉന്നയിച്ചല്ലോ, അങ്ങയുടെ ആക്ഷേപം ഉന്നയിച്ചു.
ചെയ്തില്ല.
അല്ലല്ല.
ഇവിടെ ഇതേ സാഹചര്യങ്ങൾ അന്ന് പറഞ്ഞു കേക്ക്, ഞാൻ പറയാം,
യെസ് നിയാസ്, പെട്ടെന്ന് തുടരാം.
ഇവര് കുറേയായി ഹിന്ദുക്കളാണ് ക്രിസ്ത്യാനികളുടെ ആരാധനാലയങ്ങൾ കത്തിച്ചത് എന്ന രൂപത്തിൽ പറയുന്നു.
ഇതേ സാഹചര്യം.
ഈ ഗോത്ര വഴക്ക്, മെയ്ത്തികളും കുക്കികളും തമ്മിലുള്ള പ്രശ്നം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. നമ്മുടെ സ്റ്റാൻലി പറഞ്ഞതുപോലെ 1400 കൊല്ലങ്ങളിലധികമായി ഈ ജിഹാദികളുടെ പീഡനം ഞങ്ങൾ സഹിക്കാൻ തുടങ്ങിയിട്ട് ഇനിയും ഞങ്ങളിത് സഹിക്കണോ എന്നാണ് ബംഗ്ലാദേശിന്റെ വിഷയത്തിൽ ഇവർക്ക് പറയാനുള്ളത്. നന്ദി.